Pathanamthitta കോന്നിയിൽ പാറമടയിൽ hitachi ക്ക് മുകളിലേക്ക് പാറയിടിഞ്ഞു വീണ് രണ്ടുപേർ കുടുങ്ങിക്കിടക്കുന്നു. hitachi ഓപ്പറേറ്ററും സഹായിയുമാണ് കുടുങ്ങിക്കിടക്കുന്നത്. ജാർഖണ്ഡ് സ്വദേശികളായ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകർക്ക് അപകടസ്ഥലത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. N D R F സംഘം സ്ഥലത്തേക്ക് പുറപ്പെട്ടു.
hitachi വെച്ചിങ്ങനെ മാന്തിയപ്പം മേളിൽ നിന്ന് ശക്തമായ പാറ ഇടിഞ്ഞ് ഇവരുടെ ദേഹത്ത് വീണത് ഈ വണ്ടിയുടെ മുകളിൽ വീണതായിട്ടാണ് കാഴ്ചയിൽ നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിന് ലൈസൻസ് ഉണ്ടെന്ന് ലൈസൻസ് ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. ജിയോളജിക്കാരാണ് ലൈസൻസ് കൊടുക്കുന്നത്. ഇനി വിശദമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് തട്ടുകളായിട്ട് വഴി വെട്ടുകയായിരുന്നാണെന്ന് ഇവിടെ ആൾക്കാർ പറയുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ഈ മേളത്തെ പാറ മാറ്റിയ ശേഷം മാത്രമേ ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ മരിച്ചെന്ന് പറയാൻ ഒക്കത്തില്ല. ഇത് ഇത് എടുത്ത് നീക്കം ചെയ്താൽ മാത്രമേ hitachi ഓപ്പറേറ്ററും ഹെൽപ്പറും.
hitachi ഓപ്പറേറ്ററും സഹായിയാണോ?
എസ് നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, രക്ഷാപ്രവർത്തനം സങ്കീർണമാണ് എന്ന് മനസ്സിലാക്കുന്നു. നിലവിലിപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത് ദൗത്യം?
ഉച്ചയോടെ അപകടം ഈ പത്തന പത്തനം പയ്യാനമൺ പഞ്ചായത്തിലെ ചെങ്കളം പോകുന്നത് ഈ കോമായി ബന്ധ.
കോന്നിയിലെ ക്വാറിയിൽ hitachi ക്ക് മുകളിലേക്ക് പാറ ഇടിഞ്ഞു വീണാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. രണ്ടുപേർ അതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മണ്ണിനടിയിൽപ്പെട്ട hitachi യിലുള്ളത് ജാർഖണ്ഡ് സ്വദേശികളായ ഓപ്പറേറ്ററും സഹായിയുമാണ്. അതേസമയം ഈ fire force ഇനടക്കം അപകട സ്ഥലത്തേക്ക് എത്താൻ കഴിയുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.